ഒരു ഉമ്മക്ക് പോലും ഇതുപോലെ ഒരു മകൾ ഉണ്ടാകരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തൊരു കൂതറ മകളാണോ, അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഒന്നുമില്ല, പെറ്റ വയറല്ലേ, അതിനെങ്കിലും ബഹുമാനിക്കണ്ടേ? അതായത് അമ്മമാരെന്ന് പറഞ്ഞാൽ പലതരത്തിലുള്ള ദേഷ്യങ്ങളും സങ്കടങ്ങളും ഇതൊക്കെ ഉണ്ടാകും എന്ന് വിചാരിച്ചിട്ട് ഇമ്മാതിരി വർത്തമാനം പറയാൻ പാടുണ്ടോ? അതുപോലെ തന്നെ അമ്മ ഡ്രസ്സ് മാറ്റുമ്പോഴും പിന്നെ എന്ന് പറഞ്ഞാൽ അമ്മ കുളിക്കുമ്പോഴും അതുപോലെ ബെഡ്റൂമിലിരിക്കുമ്പോഴൊക്കെ വീഡിയോ എടുത്തിട്ട് പ്രദർശിപ്പിക്കുക, അത് പബ്ലിക്കിലേക്ക് വിടുക. ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടെന്ന് കരുതിയിട്ട് എന്ത് തോന്നിയവാസവും ചെയ്യാമെന്നാണോ? അല്ല, എനിക്ക് മനസ്സിലാകാത്തതുകൊണ്ട് ചോദിക്കുന്നതാണ്. ഞാൻ പറഞ്ഞു വരുന്നത് വേറെ ഒന്നുമല്ല, ഈ Shajitha shaji എന്ന് പറയുന്ന യൂട്യൂബറെ പറ്റി തന്നെയാണ്. ഇപ്പോൾ യൂട്യൂബ് തുറന്നു കഴിഞ്ഞാൽ അമ്മയും മകളും തമ്മിലുള്ള പ്രശ്നം തന്നെയാണ്. അമ്മയുടെ ചില ഡാൻസുകളുണ്ട്, അതുപോലെ തന്നെ എടുക്കാത്ത ഡാൻസുകളുണ്ട്. 10-65 വയസ്സായ ഒരു അമ്മയോടാണ് പറയുന്നത്. ഏതെങ്കിലും ഒരു മകളിത് പറയോ? ഏതെങ്കിലും ഒരു മകളിക്കോ? അതായത് ഈ സ്ത്രീയാണെങ്കിൽ ഇത് പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ട്. ഈ അമ്മ ഇതുപോലെ കളിച്ചിരിക്കുന്നു, അമ്മ ജെട്ടി ഡാൻസ് കളിച്ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അതാ അല്ല, ഏതെങ്കിലും ഒരു കാമപിരാന്തൻ ഇതെടുത്തിട്ട് മറ്റേ സൈറ്റിൽ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ തീർന്നില്ലേ, നാണം കെട്ടില്ലേ? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒരമ്മയ്ക്ക് പോലും ഈ ഒരു ഗതി ഉണ്ടാകരുത്, ഒരമ്മയ്ക്ക് പോലും ഇതുപോലൊരു മകള് ജനിക്കരുത്. വളരെ മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശം. ഒരു യൂട്യൂബ് ചാനലും കുറച്ച് സബ്സ്ക്രൈബേഴ്സും കയ്യിലുണ്ട്, അതിൻ്റെ ഒരു അഹങ്കാരമാണ് കാണിക്കുന്നത്. അപ്പം നാട്ടുകാരെല്ലാം ഇത് ഇടപെട്ടപ്പോൾ നാട്ടുകാർ കഞ്ചാവടിക്കാറായി, അതുപോലെ വെള്ളമടിക്കാറായി. എന്തൊരു കൂതറയാണോ, അതാ ഞാൻ ആലോചിക്കുന്നത്. അപ്പോൾ ഈ Shajitha shaji എന്ന് പറയുന്ന യൂട്യൂബർ കുറേ നാളുകൾക്ക് മുമ്പ്, എനിക്ക് തോന്നുന്നത് ഒരു 10 മാസങ്ങൾക്ക് മുമ്പ് ഇവരുടെ വീഡിയോ ആദ്യം കണ്ടപ്പോൾ ഇവർ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നത് ഭർത്താവിൻ്റെ വീട്ടുകാരെയായിരുന്നു. അതായത് ഭർത്താവിൻ്റെ ജ്യേഷ്ഠൻ കാരണമാണ് എൻ്റെ കാക്ക പോയത്, ഭർത്താവിൻ്റെ ജ്യേഷ്ഠൻ കാരണമാണ് അയാൾ ഒരുപാട് പൈസ പറ്റിച്ചു, അതുപോലെ അയാൾ അങ്ങനെ പറ്റിച്ചു ഇങ്ങനെ പറ്റിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ അവർ കുറച്ച് രംഗത്ത് വന്നതോട് കൂടിയിട്ടെന്ന് പറഞ്ഞാൽ ആ ഒരു നിമിഷം തന്നെ എന്ന് പറഞ്ഞാൽ ഈ യുവതി അവരെ പറ്റിയിട്ട് കുറ്റം പറയൽ നിർത്തി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവില്ല, ഇനി പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എനിക്ക് തന്നെ പാരയാകും എന്നുള്ളത് കൊണ്ട് തന്നെ. അതായത് ഞാൻ തന്നെ അവർക്കെതിരെ വീഡിയോ ചെയ്തപ്പോഴേ അയാളുടെ മകൻ ഇവർ നിരന്തരമായിട്ട് പറയുന്നില്ല, എൻ്റെ ഭർത്താവിൻ്റെ ജ്യേഷ്ഠൻ, എൻ്റെ ഭർത്താവിൻ്റെ ജ്യേഷ്ഠൻ, അയാളുടെ മകൻ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ചേട്ടാ ഇതൊന്നുമല്ല സംഭവം, സത്യം വേണമെങ്കിൽ ഞാൻ പറഞ്ഞു തരാം എന്നൊക്കെ അവൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അന്നൊക്കെ നമ്മളവരെ കേൾക്കാൻ തയ്യാറായില്ല. കാരണം എന്താണ്, ഇവിടെ 4-5 കുട്ടികളെയും കൊണ്ട് ഒരു സ്ത്രീ ഇവിടെ ജീവിക്കാൻ വേണ്ടി പെടാപ്പാട് പെടുന്നു. ആ സ്ത്രീയാണെങ്കിൽ വീഡിയോ എടുക്കുന്നത് എങ്ങനെയാണ്? ഈ കടയിലോ എവിടെയോ ജോലിക്ക് പോകുമ്പോഴാണ് അന്ന് വീഡിയോ ഒക്കെ എടുക്കുന്നത്. പക്ഷെ പിന്നീട് ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീ ഒരു അഹങ്കാരത്തിൻ്റെ ഇതായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതായത് അഹങ്കാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഹങ്കാരം തലയിൽ കയറിയിരിക്കുകയാണ്. അതായത് വളരെ മോശമായ രീതിയിൽ ഈ അസ്സലാമു അലൈക്കും തട്ടവിട്ടിട്ടൊക്കെ വളരെ ദീനിയായിട്ടാണ് തോന്നുക എങ്കിലും അവരുടെ ഉള്ളിൽ നിന്നും വരുന്ന ചില വാക്കുകളുണ്ടല്ലോ, മഹാവൃത്തികെട്ട വാക്കുകളാണ്. ഈ സ്ത്രീക്ക് ശരിക്കും മര്യാദയ്ക്കൊരു വീഡിയോ ഒക്കെ ചെയ്യാം, പക്ഷെ അത് ചെയ്യില്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഒരു ഗുണവുമില്ലല്ലോ, അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഇതാരും കാണത്തുമില്ല. അതുകൊണ്ട് തന്നെ എന്താണ്, ഇങ്ങനെ എന്തെങ്കിലും പരിപാടി കാണിക്കാം.
എന്ത് നശീകരണം വിട്ടിട്ടായാലും വേണ്ടിയില്ല, എൻ്റെ യൂട്യൂബ് ചാനൽ അങ്ങ് കയറിപ്പോകണം എന്നുള്ളൊരു വിചാരം മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ തെറി പറയോ? ഒരു സ്ത്രീ ഇങ്ങനെയൊക്കെ തെറി പറയോ? എനിക്ക് മനസ്സിലാകുന്നില്ല. അതും സ്വന്തം മക്കളെ മുന്നിൽ നിർത്തിക്കൊണ്ട് അവിടെ അവരെയൊക്കെ ഇരുത്തിക്കൊണ്ടാണ് തെറി പറയുന്നത്. അപ്പൊ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഈ തെറി പറഞ്ഞതും ഈ ഉമ്മ വീഡിയോ എന്ന് പറയുന്ന സംഭവം പുറത്തു വിട്ടോട് കൂടിയിട്ട് കുറേ പേര് ദോഷമായി. ഏതായാലും ഇനി ഇത് വീണ്ടെടുക്കണമല്ലോ. അതിനിപ്പോഴും വന്നിരിക്കുന്നത് കരച്ചിൽ നാടകവുമായിട്ടാണ്. മക്കളോട് പലതും പറയുന്നു, അയ്യോ ഉമ്മുമ്മ ശരിയല്ല, ഉമ്മുമ്മ ഇങ്ങനെയാണ്, ഉമ്മുമ്മ അങ്ങനെയാണ്. എൻ്റെ പൊന്നു മക്കളെ, ഉമ്മാനെ പറയുന്നത് ഏതവളായി കഴിഞ്ഞാലും ശരി, അവളെ ശരിക്കും പറഞ്ഞാൽ നിങ്ങളെല്ലാവരും ബഹിഷ്കരിക്കുക തന്നെയാണ് വേണ്ടത്. അതായത് ഇവൾ ഈ ഉമ്മ ഇല്ലാതെ ഇവളുണ്ടാകുമോ? അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. ഈ ഉമ്മ മുലപ്പാൽ കൊടുത്തിട്ട് വളർത്തിയതല്ലേ, അതുപോലെ തന്നെ പട്ടിണി കിടന്നിട്ടല്ലേ ഈ ഉമ്മ വളർത്തിയിട്ടുണ്ടാകുക. എന്നിട്ടും വളരെ മ്ലേച്ഛമായ രീതിയിൽ ഈ ഉമ്മയ്ക്ക് വേറെയും രണ്ട് മക്കളുണ്ടല്ലോ. ആ മക്കൾ എന്തുകൊണ്ട് ഉമ്മാനെതിരെ വരുന്നില്ല? ആ മക്കളൊക്കെ വളരെയധികം നല്ല രീതിയിൽ ഇവർക്ക് പൈസ ഉണ്ടാകും. കാരണം എന്താ വെച്ചാൽ ഇഷ്ടംപോലെ ആൾക്കാർ എന്ന് പറയേണ്ടത് നമ്മൾ കണ്ടതാണ്, പല ആൾക്കാരും പൈസ, അയ്യോ എന്നെ പൈസ പറ്റിച്ച്, എൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടിച്ച് എന്നൊക്കെ പറഞ്ഞ് വന്നിട്ടുണ്ട്. അങ്ങനെ പൈസ ഉണ്ടാക്കിയിട്ടുണ്ടാകും, പിന്നെ യൂട്യൂബൊന്നും കിട്ടുന്നുണ്ടാകും എന്ന് കരുതിയിട്ട് ഒരു ഉമ്മാനെ പറ്റിയിട്ട് ഇത്രയും മ്ലേച്ഛകരമായ ഭാഷ പറയാൻ പാടുണ്ടോ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ദേഷ്യം എനിക്ക് ആ വീഡിയോ കണ്ടപ്പോൾ മുതലില്ല, ശരിക്കും മഴയായതുകൊണ്ടാണ്. നിങ്ങളതാ ഈ ഏരിയ നോക്കറ, മൊത്തം എന്ന് പറഞ്ഞാൽ കടൽ ക്ഷോഭമാണ്. എന്നിട്ടും എനിക്ക് ദേഷ്യം നിയന്ത്രിക്കാൻ കഴിയാതെയാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കാൻ വന്നിരിക്കുന്നത്. അത്രമാത്രം ഇത് കണ്ടപ്പോൾ ഷോക്കായി പോയിന്ന്. നമ്മൾ ഏതെങ്കിലും നമ്മുടെ അമ്മ, ഇനിയിപ്പോൾ നമ്മുടെ ഉമ്മയായാലും അമ്മയായാലും അവരൊക്കെ നമ്മളിനി എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, നമ്മൾ ആരെങ്കിലും പറയോ നിങ്ങളുടെ ഡാൻസ് ഉണ്ട്, നിങ്ങൾ കുളിസീനുണ്ട് എന്നൊക്കെ ആരെങ്കിലും പറയോ? പറയുന്ന ഇതാണോ ഈ സ്ത്രീ എന്ന് പറയുന്നത്? ഇവളൊരു സ്ത്രീയല്ലേ, ഒരു നാലഞ്ച് കുട്ടികളുടെ അമ്മയാണെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ ഒരു ബുദ്ധി പോലും ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യാനാണ്? അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഒരു കാരണവശാലും ഇവരെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നവരോടാണ് പറയുന്നത്, ഇവരുടെ സിമ്പതിക്കോ അല്ലെങ്കിൽ ഇവരുടെ ഈ കരച്ചിൽ കണ്ടിട്ടോ നിങ്ങൾ ഒരു കാരണവശാലും അവരെ സപ്പോർട്ട് ചെയ്യരുത്. അവരെ മഹാ എന്നാ പറയേണ്ടത്, ഒരു അത്രമാത്രം ഒരു വൃത്തികെട്ട ഒരു സംസാരമാണ് അവർ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്ന കാര്യങ്ങൾ, ഇങ്ങനെ ഒരു മക്കളും ആകരുത്. അതായത് ഒരാൾ പോലും ഇതുപോലെ ഉമ്മമാരൊന്നും പറയരുത്. ഇന്ന് ആ ഉമ്മ എത്രമാത്രം സങ്കടപ്പെട്ടിരിക്കുന്നുണ്ട്. ഈ ഭർത്താവ് മരിച്ചപ്പോൾ ഈ 5 കുട്ടികളെയും കൊണ്ട് ഈ സ്ത്രീ വന്ന് കയറിയ വീടാണ് അത്. ഈ ഉമ്മാൻ്റെ വീടാണ്, അല്ലാതെ വേറെ ആരെയും വീടല്ല. ആ ഉമ്മയാണ് പിന്നീട് ഈ 5 മക്കളെയും നോക്കിയത്. അപ്പോൾ ഈ 5 മക്കളെയും നോക്കി ഇപ്പോഴും യൂട്യൂബ് ചാനലിൽ നിന്ന് 10 പൈസ കിട്ടാൻ തുടങ്ങിയപ്പോഴേ ഇതിന് ശരിക്കും പറഞ്ഞ അഹങ്കാരം കൂടിപ്പോയി. അപ്പോഴെങ്ങനെയെങ്കിലും വൈറലാകാൻ വേണ്ടിയിട്ട് എന്നാ കിടക്കട്ടെ ഉമ്മാൻ്റെ ഡാൻസ് തന്നെ. അങ്ങനെയുണ്ടല്ലോ ചിലത്. ഇവിടെ സ്വന്തം ഭാര്യമാരെ വരെ വിറ്റ് നിന്നതായുള്ള ടീമുകളുണ്ട്. നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ കാണിക്കുന്ന പേക്കൂത്തുകൾക്കെല്ലാം നല്ല പൈസയാണ്. അതുകൊണ്ട് തന്നെ എന്നാ പിന്നെ ഇങ്ങനെയൊരു ഐറ്റം കിടക്കട്ടെ, ഉമ്മാൻ്റെ ജെട്ടി ഡാൻസ് എന്ന് പറഞ്ഞിട്ട് കുറേ ദിവസം ഇത് തുടങ്ങിയിട്ട് ഞാനിത് കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ സ്ത്രീ പറയുന്നതും അതുപോലെ തന്നെ ആ ഉമ്മ പറയുന്നതും ഒക്കെ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ ഇത് കാണുമ്പോൾ സങ്കടം വരുന്നുണ്ടോ? ആ ഉമ്മാനെ കാണുമ്പോൾ തന്നെ സങ്കടം വരുന്നത്. അതായത് ഒരു മകള് നിമിത്തം ഇങ്ങനെ എന്നാ പറയേണ്ടത്, ഇത്രയും ഭയങ്കര മോശമായ രീതിയിൽ ആൾക്കാരൊക്കെ എന്താണ് കരുതുക? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇതുപോലെയുള്ള ഈ പിന്നെന്താ പറയുക, ഇങ്ങനെയാണോ സ്ത്രീകളെ നിങ്ങളൊക്കെ വീട്ടിൽ നിൽക്കുക ഇന്ന് വരെ വിചാരിക്കില്ലേ? ഈ പെണ്ണാണെങ്കിൽ എപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അമ്മയെ വളരെ മോശമായ രീതിയിൽ പെറ്റുമ്മയാണ് പറയുന്നത്. എന്നാൽ ഈ ഉമ്മ അങ്ങനെയാണെങ്കിൽ മറ്റു രണ്ട് മക്കൾ പറയുന്നില്ലല്ലോ. എന്തുകൊണ്ടാണ് അവരെവിടെയും വന്ന് പറയാത്തത്? അവർക്ക് വേണമെങ്കിൽ ഇപ്പോഴും ഈ ഉമ്മാനെ പറഞ്ഞിട്ട് ഫേമസ് ആയിക്കൂടെ? അവർക്ക് എന്ത് വേണമെങ്കിലും ഈ ഉമ്മാനെ പറഞ്ഞൂടെ? പക്ഷേ ആ മക്കളിപ്പോൾ എവിടെയും വന്ന് പറയുന്നില്ല. ഈ സ്ത്രീക്ക് മാത്രം എന്താണ് ഇത്ര പ്രശ്നം? അതായത് ഇതിൻ്റെ ഭർത്താവ് മരിച്ചപ്പോൾ വരെ ചേർത്ത്, ഞാൻ പറഞ്ഞല്ലോ, ഇവറ്റകളെ ചേർത്ത് നിർത്താൻ ഒരാൾ പോലും ഇല്ലായിരുന്നു. അന്ന് ഈ ഉമ്മയാണ് എല്ലാ കാര്യങ്ങൾക്കും മുന്നിട്ട് നിന്നത്. എന്നിട്ട് ഈ ഉമ്മയെ യാതൊരു വിലയുമില്ലാതെ, അതായത് മ്ലേച്ഛമായ രീതിയിൽ എന്നേ പറയാൻ പറ്റുള്ളൂ. എന്തൊരവസ്ഥയാണിത്! ഒരു മനുഷ്യർക്കും ഇതുപോലെയുള്ള ഒരു അവസ്ഥയൊന്നും ഉണ്ടാകരുത്. കാരണം എത്രത്തോളം പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഒരു പെണ്ണിനെ വളർത്തുന്നത്, അതിനെ പഠിപ്പിക്കുന്നത്, അതിൻ്റെ കല്യാണം നടത്തുന്നത്, അത് കഴിഞ്ഞ് എൻ്റെ പുയ്യാപ്പിളയാണെങ്കിൽ മരിച്ചു പോയപ്പോഴതിനെ കൂട്ടി കൊണ്ടുവരുന്നത്. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണക്കാർക്കൊന്നും കഴിയില്ല. അതിനൊക്കെ ഒരു ധൈര്യം തന്നെ വേണം. കൂലിപ്പണിയെടുത്തിട്ടായാലും ഞാൻ എൻ്റെ മകളെ നോക്കും എന്നുള്ള ആ ഒരു ധൈര്യത്തിൽ തന്നെയല്ലേ ആ ഉമ്മ കൂട്ടിക്കൊണ്ടുവന്നിട്ടുണ്ടാവുക. ആ ഉമ്മയാണെങ്കിൽ പറയാറുണ്ട്, ഞാൻ കൂലിപ്പണിയെടുത്തിട്ട് തന്നെയാണ് വളർത്തിയത് എന്ന്. ഇത്രത്തോളം നല്ല രീതിയിൽ വളർത്തിയിട്ടും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, കല്യാണം വരെ കഴിപ്പിച്ചു കൊടുത്തിട്ടും ഇതുപോലെ മ്ലേച്ഛപരമായിട്ട് ഒരു മകളുടെ വായിൽ നിന്നും കേൾക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യം ഞാൻ പറയുക, ഷാജിദ ഷാജിയോട് എവിടെ പോയി കഴിഞ്ഞാലും നിനക്ക് ഗതി കിട്ടൂലായിരുന്നു. ആ ഉമ്മേൻ്റെ കണ്ണിൽ നിന്നും ഒരു തുള്ളി കണ്ണീര് താഴെ വീണിട്ടുണ്ടെങ്കിൽ അതിന് നീ സമാധാനം പറയേണ്ടി വരും എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അവരിനി എന്ത് നിന്നെ പറഞ്ഞു കഴിഞ്ഞാലും, അതായത് അവർ നിന്നെ ഇറക്കി വിട്ടിട്ടില്ല. കുറേ നാൾ നീ അവരെ കൂടെ തന്നെയായിരുന്നു. നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരുന്നതാണ് വീഡിയോ. അതായത് ഈ പിന്നെ കുട്ടികളും എല്ലാവരും ഈ ഉമ്മയാണ് നോക്കാറ്. പക്ഷെ ഇതൊന്നും മറന്നുകൊണ്ട് ആ ഉമ്മയെ ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് സമാധാനം പറയേണ്ടി വരും. അത് ഉറപ്പാണ്. ഇവിടെ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ കോടതിയിലെങ്കിലും പറയേണ്ടി വരും. ഈ അഹങ്കാരത്തിനൊക്കെ തിരിച്ചടി ഉണ്ടാകും. അതായത് ഇവിടെ അഹങ്കരിച്ച് ആരും ഇവിടെ നീണാൽ വാഴ്ന്നിട്ടില്ല. അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ഘട്ടത്തിൽ തിരിച്ചടി നേരിട്ടിട്ട് അമിഞ്ഞു പോയിട്ടുണ്ട് എന്ന് എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എല്ലാവരും, അതായത് ഉമ്മമാരോ അമ്മമാരായാലും ആരെങ്കിലും എന്ത് കാണിച്ചു കഴിഞ്ഞാലും അവർക്ക് നമ്മളാണ് ക്ഷമിച്ചു കൊടുക്കേണ്ടത്. ആ 10-60 വയസ്സുള്ള അവർ പലതും പറഞ്ഞു എന്ന് വരും, അവരൊക്കെ നമ്മൾ ക്ഷമിച്ചു കൊടുക്കുക. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എൻ്റെ മക്കളെ എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം, നാലാൾ അറിയട്ടെ. ലൈക്ക് അതെനിക്ക് ആവശ്യമാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഓരോ കമൻറ്റുകളും. നന്ദി, നമസ്കാരം.